എല്ലായിടും ഇന്നിപ്പോ നിങ്ങളെ ക്യാപ്റ്റൻ്റെ നാട്ടിലാണ് കളി എന്നൊക്കെ പറഞ്ഞ്.
ഉം. ആ ആ ആ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. എന്തേ?
അതെ, സ്ഥിരമായിട്ടൊരു ഗ്രൗണ്ട് പോലും ഇല്ലാത്തൊരവസ്ഥ.
ആ രാജസ്ഥാനിൽ കളിക്കും, ആ പിന്നെ ഗുവാഹട്ടിയിൽ പോയി കളിക്കും.
രാജസ്ഥാനിൽ പോവുക, ഏഹ് ഗുവാഹട്ടിയിൽ പോവുക.
ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല, പാൻ ഇന്ത്യ ക്ലബ്ബാണ്, ഫ്രാഞ്ചൈസിയാണ്.
അതെ അതെ, എന്നിട്ട് എല്ലായിടത്തും പോയി തോൽക്കും. ഏഹ് ഹൈദരാബാദ് പോയി തോറ്റു വന്നില്ലേ?
അങ്ങനെ അത് അത് ഞാൻ ഹൈദരാബാദിൽ തോറ്റ. അപ്പം നിങ്ങളോ?
ഞങ്ങൾ തോറ്റ് നോക്കണ്ട, ഞങ്ങൾ ഇമ്മാതിരി അടി വാങ്ങിയിട്ടില്ല.
ആ നിങ്ങളെ നാട്ടിൽ നിങ്ങളെ നാട്ടിൽ അതാണെങ്കിലോ ഒരിക്കലും കപ്പെടുക്കാത്ത ഒരു ടീമിനോട്.
അല്ല, ഞങ്ങൾ ഇങ്ങനത്തെ അടി വാങ്ങിയിട്ടില്ല. ആ ഇരുന്നൂറ് അത് ആർ സി ബി ആണ്. നിങ്ങൾ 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 കിങ്ങിനൊന്നും അങ്ങനെ കുറച്ച് കാണണ്ട.
ആ ആ ആ എന്നിട്ട്
ഏ ആ അത് വേറെ കാര്യം.
കിങ്
നിങ്ങളെ അവസ്ഥയാണ് ഇപ്പൊ ഞാൻ ആലോചിച്ചത്.
ആ എന്താ ഞങ്ങളെ അവസ്ഥക്ക് എന്താ പ്രശ്നം?
നിങ്ങൾ ഇരുന്നൂറ്റി എൺപത്തി ആറ് റൺസ് എന്ന് പറഞ്ഞാൽ I P L ചരിത്രത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ റണ്ണാണ് നിങ്ങൾ വഴങ്ങിയത് കഴിഞ്ഞ കളിയിൽ.
ആ ആ ഞങ്ങൾ അവസാനം വരെ പോരാടി.
ഇന്ന് ബാക്കി തരും, ഇന്ന് ബാക്കി കിട്ടും.
ഞങ്ങള് ഞങ്ങൾ അവസാനം വരെ പോരാടി.
നാൽപ്പത് റൺസും തോറ്റു, നാൽപ്പത് റൺസും തോറ്റു, നാൽപ്പത് റൺസും തോൽവിയുള്ള ചെറിയ തോൽവിയൊന്നുമല്ല കേട്ടാ.
നിങ്ങളോ? നിങ്ങളോ? നിങ്ങൾ നിങ്ങൾ നിങ്ങളെപ്പോഴാ നിങ്ങളെ അവസ്ഥ എന്താ നോക്കി.
ആ ആ എന്താ
പതിനാറ് പോയിന്റ് രണ്ട് ഓവറിൽ നിങ്ങളെ ചേസ് ചെയ്തു, ആ അടിച്ച് പരത്തി.
ആ ആ അത് ഫസ്റ്റത്തെ ഫസ്റ്റത്തെ കളിയല്ലേ, അന്ന് ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചു.
ആ കോലിന്റെ കളി അന്ന് കണ്ടീ നിങ്ങള്?
കോഹ്ലി ഞാൻ പറഞ്ഞില്ലേ കിങ് ഉസാറാണ്, അതുകൊണ്ട് ഞങ്ങൾ തോറ്റു.
ആ ആ ഇങ്ങ നിങ്ങളെ ബാറ്റ്സ്മാൻമാരോ?
അത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അതിൽ പ്രശ്നമില്ല, ഞങ്ങൾക്ക് അതിൽ പ്രശ്നമില്ല.
നിങ്ങൾ വലിയ ബാറ്റ്സ്മാൻ.
നിങ്ങൾ തോറ്റത് ആരേറ്റാണ്? ഹൈ
ഞങ്ങളല്ല, ഞങ്ങള് ആര്?
ആ ആരേറ്റ?
എസ് ആർ എച്ചിനെതിരെ.
എസ് ആർ എച്ച് വെച്ചിട്ട് എന്താ? ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം എസ് ആർ എച്ച് തോൽപ്പിച്ച് ഞങ്ങൾ കപ്പുണ്ടായല്ലേ?
എസ് ആർ എച്ച് ഔ
ആ ആ ഞങ്ങൾ കപ്പുണ്ടായിട്ട് ഞങ്ങൾ നിലവിലെ ചാമ്പ്യന്മാരാണ്.
എസ് ആർ എച്ച് അല്ല, എസ് ആർ എച്ചില് ആരൊക്കെയുള്ളത് നിങ്ങൾക്ക് അറിയില്ലേ?
ആ കാര്യങ്ങൾ മറക്കണ്ട. എസ് ആർ എച്ച് ആരുണ്ടായിട്ടത് ഞങ്ങൾ തോൽപ്പിച്ചില്ലേ?
ആ ഓല് പെരുന്തല്ലേനു, ഞങ്ങളും തച്ചു എത്തിയില്ല, അത്രേ ഉള്ളൂ.
ഞാ ഇവരൊക്കെ തന്നെയായിരുന്നു അന്നുണ്ടായിരുന്നത്. ആ നിങ്ങൾ എത്തൂല, ഞങ്ങൾ എത്തും.
ആ ഔ ഞങ്ങള് ഓല് ഇരുന്നൂറ്റി എൺപത്തി എൺപത്തി ചില്ലാനം എടുത്തു, ഞങ്ങൾ ഇരുന്നൂറ്റി നാൽപ്പത് എടുത്തില്ലേ അടിച്ച്.
അതാണ് ഞങ്ങളും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം. ഏഹ് ഞങ്ങളൊക്കെ തല്ലൊന്നും ഉണ്ടായില്ല ഫൈനലില്. ആ ഞങ്ങളെ അവരെ ഫൈനലില് നൂറിന്റെ മേലെ വല്ലാതെ പോകാൻ സമ്മതിച്ചില്ല. അതാ ഞങ്ങളും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം.
ആ ഞങ്ങള് ഞങ്ങൾക്ക് പിന്നെ സഞ്ജു ഫോമാണ്, ഹെറ്റ്മെയർ ഫോമാണ്.
അത് നിങ്ങൾ മനസ്സിലായിക്കോളി. ആ എന്തൊക്കെ സഞ്ജു, അതിപ്പോ കഴിഞ്ഞ കളി സഞ്ജു ഫോമല്ലേ, അപ്പൊ ഈ കളി ഞങ്ങൾക്ക് പേടിയില്ല.
അതാ
അതങ്ങനെയാണ്, ഇനി പറയണ്ട, അതങ്ങനെയാണ്, അതങ്ങനെ തന്നെയാണേ.
ആ ഹെറ്റ്മെയർ ഹെറ്റ്മെയർ ഉണ്ട്, ഇനി ഫോം ആവാത്ത ഒരാളുണ്ട്, ജയ്സ്വാൾ ഉണ്ട്, അത് ഇന്ന് ഫോമാവും.
ഞങ്ങൾക്ക് അറിയണ കാര്യല്ലേ. ആ ആ ജയിച്ചോളൊക്കെ കണക്കിന് ഒക്കെ തീരുമാനമാക്കി തരാം.
ആ ജയ്സ്വാൾ ഫോമാവും. ആ പിന്നെന്താ ആരൊക്കെ ആ റാണ.
ഞങ്ങൾക്ക് ഇവിടെ അതിനുള്ള ആൾക്കാരുണ്ട്. ഹർഷിത് റാണനെ കണ്ട് ഇറക്കി വിടും. ഏഹ് കഴിഞ്ഞ കളി നോക്കണ്ട, ഇപ്രാവശ്യം അത് ശരിയാക്കി തരും.
ഞാൻ
പിന്നെ ഞങ്ങളെ സുനിൽ നാരായണനും ഞങ്ങളെ ക്യാപ്റ്റൻ അജിങ്ക്യ രഹാനൊക്കെ എജാതി ഫോമിലാണ്.
ആ ഞങ്ങൾ നരേ നരയിന് ഫോമേ ഇല്ലട്ടാ ബാറ്റിങ്.
കഴിഞ്ഞ കളി കണ്ടില്ല നിങ്ങള്? എന്താ നേരം കഴിഞ്ഞ കളി അടിച്ചല്ലോ, ആ റൺ അടിച്ചല്ലോ, പത്ത് നാൽപ്പത് റൺസിന്റെ മേലെ കഴിഞ്ഞ കളി അടിച്ചില്ലേ?
എന്നിട്ട് എത്ര എടുത്ത് എത്ര എടുത്ത്
ആ ആ
അതൊക്കെ ഞങ്ങൾ എടുക്കും. ഞങ്ങൾക്ക് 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 അതിനുള്ള ബൗളേഴ്സ് ഇല്ലേ?
അതെ, ആർച്ചർ ഉണ്ട്, അതിനെക്കാട്ടി എടുക്കും, അത് ഉറപ്പാണ്, അത് ഉറപ്പാ.
ആ ആ ആർച്ചറിന് ഒരു മിസ്റ്റേക്ക് പറ്റി കഴിഞ്ഞ കളിയിൽ.
ഒരു എഴുപത് എൺപതൊക്കെ ഒന്നും ഉണ്ടാവും, അത് ഉറപ്പാണ്.
കഴിഞ്ഞ കളിയിൽ ആർച്ചറിന് മിസ്റ്റേക്ക് പറ്റിയതാണ്.
ആ ഈ കളിയിൽ ഡബിൾ മിസ്റ്റേക്ക് കാരണം
ഈ കളിയിൽ നോക്കിയില്ലേ ആ തന്ത്രങ്ങൾ നമ്മുടെ ഇന്ത്യൻ പിച്ചിനനുസരിച്ച് ബോൾ മാറ്റിയവര് ആർച്ചർ എന്തേ.
ആര്? ആർച്ചർ, ആർച്ചർ. ആ ഇന്ത്യയിൽ ടി ട്വന്റി പരമ്പരയ്ക്ക് വന്നപ്പോൾ നമ്മൾ കണ്ടിരുന്നു.
ആ പിന്നെ പിന്നെ ഞങ്ങൾക്ക് എല്ലാ കളിയിലുള്ള പോലെ ദേശ്പാണ്ഡെ ഉണ്ട്, വിക്കറ്റ് എടുക്കും.
ആ ദേശ്പാണ്ഡെ നല്ലോണം കിട്ടും.
ആ വിക്കറ്റ് എടുക്കും, അടിയൊക്കെ കിട്ടും, അടി കിട്ടും, അത് ഞാൻ സമ്മതിച്ചേ.
ആ ദേശ്പാണ്ഡനൊക്കെ സി എസ് കെക്കാർ വണ്ടിച്ച് വിട്ടതാണ് വേണ്ടായിട്ട്.
പക്ഷെ വിക്കറ്റ് എടുക്കും.
ആ അടി നല്ലോണം കിട്ടുമല്ലോ, അത് മതി കേട്ടാ.
പിന്നെ തിരിച്ചടിക്കാൻ ഞങ്ങൾക്ക് ആൾക്കാരില്ലേ? പിന്നെന്താ?
ആര് തിരിച്ചടിച്ചത്? നിങ്ങളെ കുറേ ആൾക്കാർ ഇനിയിപ്പോൾ എത്ര തിരിച്ചടിച്ചാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല. കാരണം ഞങ്ങൾക്ക് ഇപ്പോൾ കഴിഞ്ഞ കളി ഫോം ആയിട്ടില്ല റസലെങ്കിലും.
ആ Russell പൂജ്യനെ.
Russell എന്താന്ന് എല്ലാവർക്കും അറിയാം. ആയിക്കോട്ടെ എന്ന്, Russell എന്താന്ന് എല്ലാവർക്കും അറിയാം.
ആ ആ
അത് റസലിനെ അന്ന് ഔട്ടാക്കിയ പോലെ നിങ്ങൾക്ക് അറിയാൻ ആൾക്കാരില്ല. അത് ആർ സി ബിന്റെ ബൗളിങ്, നിങ്ങളെ ബൗളിങ് എന്താന്നുള്ളത് ഇപ്പൊ എല്ലാവരും കണ്ടതല്ലേ കഴിഞ്ഞ കളിയിൽ.
ആ അത് പിന്നെ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യും, ഉറപ്പാണ്.
ഏഹ് ആ ഞങ്ങൾ വരുൺ ചക്രവർത്തിനൊക്കെ നിങ്ങൾ തൊടുവോ? കെജൂല കെജൂല.
വരുൺ ചക്രവർത്തിനെ വരുൺ ചക്രവർത്തി നമ്മളെ ഇന്ത്യൻ ടീമിന് വേണ്ടി കളിച്ചേക്കല്ലേ, അപ്പൊ അതുകൊണ്ട് ഒപ്പമുള്ളവർക്കൊക്കെ അറിയാം.
ആ
ആ ആ ആ എന്തേ എന്തേ
ആർക്കറിയണം, ഒരു കുട്ടിക്കും അറിയില്ല. ജയ്സ്വാളൊന്നും ആ ടീമിലൊന്നും ഉണ്ടായിരുന്നില്ല. വരുൺ ചക്രവർത്തിക്കൊപ്പം ആ I C C champions ട്രോഫിയിലൊന്നും ഉണ്ടായിട്ടില്ല. കെജൂല. ഞാൻ പറഞ്ഞിട്ട് വരുൺ ചക്രവർത്തി സുനിൽ നാരായണനും കൂടി കുറെ മിസ്റ്ററി കണ്ട് എറിയും, അതിൽ നിങ്ങൾ പെടും. പിന്നെ ഞങ്ങളെ ഫാസ്റ്റ് ബോളർമാർ ഹർഷിത് റാണ മതി. പിന്നെ ഇപ്പം ഇന്ന് നോർക്കിയനെ ഇറക്കണോ സ്പെൻസർ ജോൺസൺ ഇറക്കണോ എന്നുള്ള ചെറിയ കൺഫ്യൂഷൻ ഉണ്ട്. നോർക്കിയനെ ഇറക്കി കഴിഞ്ഞാൽ നൂറ്റി അമ്പത് സ്പീഡിലാണ്ട് എറിയും, പിന്നെ ഞങ്ങൾക്ക് തൊടാനും കൂടി കിട്ടൂല, ബോൾ കാണൂല. നിങ്ങളെ കാര്യം കട്ടപ്പോകുകയാണ്.
ഞങ്ങൾക്ക് കട്ട പോകുന്നു, കട്ട പോകുന്നില്ല.
കാരണം നിങ്ങളെ നാട്ടിൽ നിങ്ങൾക്ക് നിൽക്കാൻ പറ്റായിട്ട് വേറെ സ്ഥലത്ത് പോയതല്ലേ, പറ്റൂല. ആ
Riyan Parag തെറ്റുകളിൽ നിന്നൊക്കെ മിസ്റ്റേക്സ് നിന്ന് പഠിച്ച് മിസ്റ്റേക്ക് മിസ്റ്റേക്സ് നിന്ന് പഠിച്ച് ആ എന്തേ മിസ്റ്റേക്സ് നിന്ന് പഠിച്ച് പിന്നെ ദ്രാവിഡിന്റെ നിർദ്ദേശമുണ്ട്.
ആ അത് ഞാൻ പറയാൻ പറ്റും, നിങ്ങളെ ക്യാപ്റ്റൻ Riyan പരാഗാണല്ലോ. ആ ആ അത് കണ്ട് കഴിഞ്ഞ ക്യാപ്റ്റൻസി ഭയങ്കര ഉസാറായിരുന്നു. ആ അതെ, ദ്രാവിഡിന്റെ നിർദ്ദേശം കഴിഞ്ഞാലും ഉണ്ടായിരുന്നു എല്ലാവരും ടോസ് ഇട്ട് ആദ്യം ബാറ്റ് ചെയ്യണ പിച്ച് രണ്ടാമത് ബാറ്റ് ചെയ്താൽ മതി, അതല്ലേ ദ്രാവിഡിന്റെ നിർദ്ദേശം.
ആ ആ എന്ത് അതൊന്ന് ട്രൈ ചെയ്താണ്, വെറൈറ്റി ട്രൈ ചെയ്താണ്.
ആ ആ
അപ്പോ പാളി.
ആ
ഇനി ഇനി ഈ കളിയിൽ ശരിയാക്കും, എല്ലാം ശരിയാക്കും.
ഒന്നും ശരിയാക്കാം. ഞങ്ങൾ ക്യാപ്റ്റൻ ആരാണ്? Riyan Parag?
ആ.
ഞാൻ ഇനി നമ്മൾ കൂടുതൽ വർത്താനം പറയണ്ട.